നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരിക്കും മുമ്പ് കാല് നീട്ടുക എന്നൊരു ചൊല്ലില്ലേ, ഏതാണ്ട് അതുപോലെ ആയിപ്പോയി ഈ ബ്രസീലിയൻ ചാമ്പ്യന്മാരായിട്ടുള്ള ബോട്ടോഫോഗോയുടെ അവസ്ഥ. രണ്ട് ദിവസം മുമ്പാണ് അവർ ബ്രസീലിയറോ സിരിയയിൽ മുത്തമിട്ടത്. നേരെ മിഡിൽ ഈസ്റ്റിലേക്ക് പറന്നു. ഒറ്റ ദിവസമാണ് പിന്നെ അവർക്കൊരു പ്രിപ്പറേഷൻ ലഭിച്ചത്. കളിക്കാനിറങ്ങി ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പിൽ ഫൈനലിൽ Real Madrid റെഡിയാണ്. അപ്പോൾ റയലിനെതിരെ കളിക്കാൻ പിന്നെയും ഒന്ന് രണ്ട് കളികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിരന്തരം മത്സരങ്ങൾ വരുമോ എന്ന് കരുതിയിട്ടാവണം പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ വിശ്രമം നൽകിക്കൊണ്ട് കളിക്കാനിറങ്ങി പണി കിട്ടി ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി. ബ്രസീലിയൻ ക്ലബ്ബായ Botafogo Intercontinental Cup ഇൽ പച്ചുക്ക എന്ന് പറയുന്ന ക്ലബിനോട് ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് തോറ്റു പുറത്തായിരിക്കുന്നു. പച്ചുക്കയ്ക്ക് വേണ്ടി Osama Idrissi, Nelson Deossa, Salomon Rondon എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. അങ്ങനെ മൂന്ന് പൂജ്യത്തിൻ്റെ തോൽവി ഏറ്റുവാങ്ങിക്കൊണ്ട് പുറത്താകുന്നു. ഇത്തവണത്തെ ഇത്തവണത്തെ ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ. വ്യത്യസ്ത റൗണ്ട് മത്സരങ്ങൾ വ്യത്യസ്ത പേരുകളിലാണ് അറിയപ്പെടുന്നത്. FIFA Derby of the Americas അതായിരുന്നു ഇന്നലത്തെ മത്സരത്തിൻ്റെ പേര്. അതായത് മധ്യ അമേരിക്കയിൽ നിന്നുള്ള ക്ലബ്ബാണ് സി എഫ് പച്ചൂക്ക. അവർക്കെതിരെ തന്നെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള Botafogo ഏറ്റുമുട്ടി. അതുകൊണ്ടാണത് FIFA Derby for for the Americas എന്ന പേരിൽ അറിയപ്പെടുന്നത്. FIFA African FIFA African Asian Pacific Cup എന്ന് പറയുന്ന മറ്റൊരു മത്സരമുണ്ടായിരുന്നു. അതിൽ അൽ അഹ്ലി അലൈൻ എഫ് സിക്കെതിരെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്ക് വിജയിച്ചുകൊണ്ട് ഫിഫ ചാലഞ്ചർ കപ്പിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ജയിച്ച ബൂട്ടാഫാഗോയെ തോൽപ്പിച്ച സി എഫ് പച്ചൂക്കയാണ് ഇനി ചാലഞ്ചർ കപ്പിൽ പതിനാലാം തീയതി ഡിസംബർ പതിനാലിന് അൽ അഹ്ലിയുമായിട്ട് ഏറ്റുമുട്ടുന്നത്. അതിൽ വിജയിക്കുന്ന ടീമായിരിക്കും ഇന്റർ കോണ്ടിനെൻ്റൽ കപ്പിൻ്റെ ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ നേരിടുക. മത്സരം ഡിസംബർ പതിനെട്ടിനാണ്. അപ്പോൾ റയലിനെ രണ്ട് കളികൾക്കപ്പുറം നേരിടാൻ വേണ്ടി തുടരൻ മത്സരങ്ങളുള്ളതുകൊണ്ട് ചില പ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുത്തിറങ്ങിയതാണ് Botafogo. അതിരിക്കും മുമ്പ് കാലുനീട്ടലായി പോയി എന്നുള്ളത് പറയാതെ വയ്യ. ആ രൂപത്തിൽ തന്നെ ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: Botafogo were thinking of Real Madrid before getting there. Yes, അവിടെ എത്തും മുമ്പ് Botafogo റയൽ മാഡ്രിഡിനെ കുറിച്ച് ചിന്തിച്ച പോലെയാണ് തോന്നുന്നത്. Not starting five starters was a massive mistake. അതാണ് ഇവിടെ സംഭവിച്ചത്. അഞ്ച് ഫസ്റ്റ് ഇലവൻ താരങ്ങളെ സ്റ്റാർട്ട് ചെയ്യിക്കാതെ കളിക്കാനിറങ്ങി എന്നുള്ളതാണ് പ്രശ്നമായി മാറിയത്. അതിന് കാരണമുണ്ട്. ഞായറാഴ്ചയാണ് അവർ മത്സരം കളിച്ചത്, ബ്രസീലിയറോ സിരിയയിൽ അവസാന മത്സരം. പിന്നെ ദോഹയിലേക്ക് പറക്കണം തിങ്കളാഴ്ച. അപ്പോൾ പിന്നെ ചൊവ്വാഴ്ച ഒരു ദിവസം മാത്രമാണ് പ്രിപ്പറേഷൻ ലഭിച്ചത്. നേരെ ബുധനാഴ്ച, അതായത് ഇന്നലെ രാത്രി കളിക്കാൻ ഇറങ്ങേണ്ട അവസ്ഥയും. അതേസമയം പച്ചൂക്ക ഈ ഒരു മത്സരത്തിന് വേണ്ടി ഏതാണ്ട് ഒരു മാസക്കാലമായിട്ട് പ്രിപ്പറേഷനിലൂടെ കടന്നു പോവുകയുമാണ്. അവിടെയാണ് വ്യത്യാസം. അതായത് ബ്രസീലിയൻ ഫുട്ബോൾ കലണ്ടറാണ് ഇവിടെ വില്ലനായത് എന്നുള്ള വാദവും ഒരു ഭാഗത്ത് വരുന്നുണ്ട്.
കാരണം ഒരുപാട് സ്റ്റേറ്റ് ലീഗ് മത്സരങ്ങളും മറ്റുമൊക്കെയുണ്ട്, അതിലൊക്കെ താരങ്ങൾ കളിക്കുന്നു. അങ്ങനെ പത്തെഴുപത്തിനാല് മത്സരങ്ങൾ ഈ സീസണിൽ ഓൾറെഡി കളിക്കേണ്ടി വന്നു ബൂട്ടഫാഗോക്ക് എന്നുള്ളതാണ് പ്രശ്നം. നോക്കുക, Botafogo ഫൈനൽ മത്സരം, അതായത് ബ്രസീലിയറോ സീരിയയിലെ ഫൈനൽ മത്സരം കളിച്ചത് സൺഡേ, then ഇരുപത് മണിക്കൂർ ട്രാവൽ, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസത്തെ പ്രിപ്പറേഷൻ, അങ്ങനെയാണ് കളിക്കാൻ ഇറങ്ങുന്നത്. എഴുപത്തിനാല് മത്സരങ്ങൾ ഓൾറെഡി സീസണിൽ അവർ കളിച്ചു, നാല് ഫൈനൽസ് കളിച്ചു. ഇതെല്ലാം ഈ പതി പന്ത്രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ നാല് ഫൈനൽസ് വന്നത് എന്നൊരു പ്രശ്നവുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ വളരെ ഹെക്റ്റിക് ആയിട്ടുള്ളൊരു കലണ്ടറാണ് ബ്രസീലിയൻ ലീഗിനുള്ളത്. അത് തന്നെയാണ് തിരിച്ചടിയായത് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.